തൊടുപുഴ ഡിവൈ.എസ്.പി ആയിരിക്കെ എം.ആർ മധുബാബു മർദ്ദിച്ച സംഭവത്തിൽ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് പരാതിക്കാരനായ ഇടുക്കി മലങ്കര സ്വദേശി വി.കെ മുരളീധരൻ. മധുബാബു സ്വാധീനം ഉപയോഗിച്ച് കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടത്തുകയാണെന്നും മുരളീധരൻ ആരോപിച്ചു. 2022 ഡിസംബറിൽ തൊടുപുഴ ഡിവൈ.എസ്.പി ഓഫീസിൽ വെച്ചാണ് സംഭവം. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട പരാതിയിൽ മുരളീധരനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി എതിർകക്ഷികളുടെ മുന്നിൽ വെച്ച് മർദ്ദിച്ചുവെന്നാണ് മുരളീധരന്റെ പരാതി. പരാതി നൽകിയിട്ടും ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും യാതൊരു ഇടപെടലും ഉണ്ടായില്ല. കേസ് ഒത്തുതീർപ്പാക്കാൻ പലരും ശ്രമം നടത്തിയതായും സംഭവത്തിൽ നീതിയാണ് ആവശ്യമെന്നും വി.കെ മുരളീധരൻ പറഞ്ഞു.
അതിക്രൂരമായിട്ടാണ് അദ്ദേഹം മർദ്ദിച്ചത്. മർദ്ദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പം ഞാൻ ഇതെല്ലാം കഴിഞ്ഞിങ്ങനെ നടക്കുമ്പോൾ പല പ്രമുഖരും വിട്ട് ഈ പ്രശ്നം ഒതുക്കി തീർക്കണം എന്നും പറഞ്ഞ് സാമ്പത്തികമായിട്ട് നല്ലൊരു ഇത് തരാമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഹൈക്കോടതി കേസ് ഫയൽ ചെയ്തിരിക്കുന്നതാണ്.